എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഇനിഷ്യേറ്റീവാണ്. അത് ഇന്ന് ഇന്ത്യയിൽ സ്റ്റേറ്റുകൾ തമ്മിലാണ് മത്സരം. കൂടുതൽ സ്റ്റ്- ഏത് സ്റ്റേറ്റിന് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുവോ ആ സ്റ്റേറ്റാണ് ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഞങ്ങൾ ഡാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറം ഉണ്ടായിരുന്നു. അതിൽ ചീഫ് മിനിസ്റ്റർമാർ വന്നിട്ടാണ് ആ സ്റ്റേറ്റിൻ്റെ സിഇഒമാർ എന്നുള്ള നിലയ്ക്കാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്. കേരളത്തിൽ നിന്നും ബഹുമാനപ്പെട്ട മന്ത്രി ഉണ്ടായിരുന്നു, ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ. അപ്പോൾ ചീഫ് മിനിസ്റ്റർമാർ, അതുപോലെ തന്നെ സീനിയർ മന്ത്രിമാർ എല്ലാ സ്റ്റേറ്റിൽ നിന്നാണ്. ഇപ്പോൾ ഡാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ഒരു ഇന്ത്യൻ പവലിയനോടനുബന്ധിച്ച് ഒരു ഒ- പത്ത് സ്റ്റേറ്റ് ഉണ്ട്. അത് സ്റ്റേറ്റിനെ മാർക്കറ്റ് ചെയ്യണം. ആ സ്റ്റേറ്റിൽ എന്തെല്ലാം ഫെസിലിറ്റികളുണ്ട്, ആ സ്റ്റേറ്റിൻ്റെ ജിയോഗ്രാഫി എന്താണ്, ആ സ്റ്റേറ്റിൻ്റെ പോളിസി എന്താണ്, ആ പോളിസി അനുസരിച്ച് ഒരുപാട് നിയമങ്ങൾ മാറ്റപ്പെടുന്നുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്റ്റ് ചെയ്യണം. എന്തിനാണ് ഈ ഡെവലപ്മെൻറ്റും ഇൻവെസ്റ്റേഴ്സിനെയും അട്രാക്റ്റ് ചെയ്യുന്നത്? നമ്മുടെ ഭാവി തലമുറക്ക് ജോലി കിട്ടാനാണ്. പുറത്ത് ജോലി ഉണ്ടെങ്കിലും പക്ഷെ ച- ഇനി കാലം ചെല്ലും തോറും പുറത്ത് സാധ്യതകൾ കുറയുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, പുറത്തുനിന്ന് പല രാജ്യങ്ങളിൽ നിന്നും മടക്കി പറഞ്ഞയക്കുന്ന ആൾക്കാർ. ഈ ജി സി സി രാജ്യങ്ങളിൽ ഇനിയും ഒരുപാട് സാധ്യതകളുണ്ടെങ്കിൽ തന്നെ അവിടുത്തെ യങ് ജനറേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വളരെ എഡ്യൂക്കേറ്റഡാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും പോയി അവർ പഠിച്ചു വന്ന് ഇവിടെ. അപ്പോൾ നമ്മൾ എസ്പെഷ്യലി മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിദ്യാഭ്യാസപരമായി വളരെ ഉയർന്നവരാണ്. നമ്മൾ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവരാണ്. നമ്മൾ അന്തസ്സോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി, സത്യസന്ധതയോടുകൂടി ലോകത്തെമ്പാടും നമ്മൾ മലയാളികൾ ജോലി ചെയ്യുന്നു. പക്ഷേ വിദ്യാഭ്യാസപരമായി ഇത്ര ഉയർന്നു നിൽക്കുന്ന നമ്മൾ അതാത് രാജ്യങ്ങളിൽ അവിടുത്തെ യങ് ജനറേഷൻ എഡ്യൂക്കേറ്റഡ് ആകുമ്പോൾ സാധ്യത മങ്ങുന്നത് നമ്മൾക്കാണ്. അപ്പോൾ കേരളത്തിൻ്റെ ആവശ്യമാണ് കേരളത്തിനെ മാർക്കറ്റ് ചെയ്യുക. പക്ഷേ നമ്മളവിടെ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കേരളത്തിനെ മാർക്കറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെ എതിര് വന്ന്, ഏയ് കുറേ കാശ് ചിലവാക്കണം, അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, അതിന് വേണ്ടി കുറേ ആൾക്കാർ അതിന് മാത്രം ഇരിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലാക്കണ ഇല്ല, അവർ മനസ്സിലാക്കുന്നില്ല ഫ്യൂച്ചർ ജനറേഷന് ജോലി കൊടുക്കാൻ വേണ്ടി നമ്മുടെ സ്റ്റേറ്റിനെ മാർക്കറ്റ് ചെയ്യണം. നമ്മുടെ സ്റ്റേറ്റിൻ്റെ എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട് അത് ലോകത്തിനെ അറിയിക്കണം. എന്നാലാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുള്ളൂ. നമ്മുടെ ടൂറിസം, ഹെൽത്ത് ടൂറിസം, അതുപോലെ ഒരുപാട് ഫുഡ് പ്രോസസ്സിങ് ഇൻഡസ്ട്രീസ്. പഴയ കാലത്തുള്ള ഇൻഡസ്ട്രികളൊക്കെ ഇപ്പോൾ അസ്തമിച്ച് കഴിഞ്ഞു. ഇനി പുതിയ പുതിയ latest technology, I T, artificial intelligence, അങ്ങനെയുള്ള സംരംഭങ്ങൾ കേരളത്തിൽ ഇനിയും വന്നാൽ മാത്രമേ നമ്മുടെ യങ് ജനറേഷൻ, എസ്പെഷ്യലി നമ്മുടെ സഹോദരിമാർ, കുട്ടികൾ, വിദ്യാഭ്യാസ യോഗ്യതയുള്ള പെൺകുട്ടികൾ ഒരുപാട് ഇപ്പോൾ വീട്ടിലിരിക്കുന്നുണ്ട്. അവർക്ക് ഒറ്റയ്ക്ക് പല സ്ഥലത്തും ജോലിക്ക് വിടാൻ നമ്മുടെ ആ കൾച്ചറിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്കവിടെ ജോലി കിട്ടണ്ടേ? അതിനുവേണ്ടി കേരളത്തിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ് കേരള. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ഞാൻ ഡെവലപ്മെൻറ്റിനെ പറ്റിയാണ് പറയുന്നത്.